ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് shruthi rajanikanth. സിനിമയിലും സജീവമാണ് ശ്രുതി. ഇപ്പോഴിതാ തനിക്കുണ്ടായ വിഷാദ രോഗത്തിന് കാരണം പ്രണയനൈരാശ്യമല്ല, ചൈൽഡ് ട്രോമകളാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. ഒരു ബന്ധുവിൽ നിന്ന് ചൂഷണം നേരിട്ടുവെന്ന് ശ്രുതി പറയുന്നു. എനിക്ക് ചൈൽഡ്ഹുഡ് ട്രോമകളുണ്ട്. ചൈൽഡ് അബ്യൂസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാനിത് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല. ഇത് കാണുന്നവരിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ ചിലർക്ക് ഇത് അറിയാമെന്നും പറയുകയാണ് ശ്രുതി. പ്രേമനൈരാശ്യമല്ല എൻ്റെ നിരാശയുടെ കാരണം. ഇതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയേ ചെയ്യരുത് എന്നാണ് സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞത്. അതൊരു ഡാർക്ക് സൈഡാണ്. ഇക്കാര്യം വീട്ടിലറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യുകയായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപദ്രവിക്കാൻ വന്ന ആളെ ഞാൻ തന്നെ തല്ലിയിട്ടുണ്ട്. കുട്ടിക്കാലത്തെ ഇത്തരം സംഭവങ്ങൾ നടന്നതിനാൽ അത് നമ്മളെ പിന്നീടെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കും. പുറകിൽ പെട്ടെന്നൊരാൾ വന്നു നിന്നാൽ തന്നെ ശരീരം പ്രതികരിക്കും. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ പുറകിൽ വന്ന് പ്രാങ്ക് ചെയ്യരുതെന്ന്. കാരണം എൻ്റെ ആദ്യ പ്രതികരണം അടിയായിരിക്കും. അന്ന് തൊട്ട് എൻ്റെ ഇമോഷൻ ബാലൻസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ അന്നത് സംഭവിച്ചപ്പോൾ ഞാൻ നിശബ്ദയായില്ല. പ്രതികരിച്ചു, ബഹളം വച്ചു. കുട്ടികളും പേടിക്കരുത്, പ്രതികരിക്കണം. കൂടി വന്നാൽ എന്തു ചെയ്യും? കൊല്ലുമായിരിക്കും. ആത്മാഭിമാനം നഷ്ടപ്പെടുന്നതിലും ഭേദം കൊല്ലുന്നതാണ്. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന് കരുതി പ്രതികരിക്കണം. നമുക്ക് ആ ശക്തിയുണ്ട്, ഏതു പ്രായത്തിലാണെങ്കിലും. ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. എന്നെ അബ്യൂസ് ചെയ്തയാൾക്ക് പെൺകുട്ടിയാണ്. ആ കുട്ടിയെ പ്രസവിക്കുകയും പെൺകുട്ടിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ I am sorry എന്ന് പറഞ്ഞ് എനിക്ക് അയാൾ മെസ്സേജ് അയച്ചു. Take care, all the best എന്ന് ഞാൻ മറുപടി നൽകി. എൻ്റെ കസിൻസിലൊരാളാണത്. വേണമെങ്കിൽ അയാളെ തുറന്നു കാണിക്കാം. നമുക്ക് പല രീതിയിൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാം. ഇപ്പോൾ അയാൾക്ക് എന്നെ നിഴല് കാണുമ്പോൾ തന്നെ പേടിയാണ്. ആ ചെറിയ പ്രായത്തിലും എന്നെ പേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് പറയുമോ എന്ന പേടി കാരണം എൻ്റെയോ എൻ്റെ അനിയത്തിമാരുടെയോ അടുത്ത് വരില്ല. അത്യാവശ്യമുള്ളവർക്കൊരു മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. അയാൾക്ക് പെൺകുട്ടിയാണ്. ഒരു ദിവസം പോലും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ല. എൻ്റെ മോളോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ആ ചിന്ത അയാളെ എന്നും വേട്ടയാടുമെന്നും ശ്രുതി പറയുകയാണ്.